നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത് കൊല്ലം ചെങ്കോട്ട വഴി മധുര വഴി രാമേശ്വരം ധനുഷ്കോടിക്കുള്ള ട്രെയിന് മധുര കഴിഞ്ഞതേ ഉള്ളൂ. ധനുഷ്കോടിയിൽ നിന്ന് ബോട്ടിൽ ആളുകൾ ശ്രീലങ്കയിലേക്ക് പോകും. ശ്രീലങ്കയിലെത്തുമ്പോൾ അവിടെ നിന്ന് കണക്ഷൻ ട്രെയിനുണ്ട് നേരെ കൊളംബോയിലേക്ക്. കൊല്ലത്ത് നിന്ന് ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാർക്ക് കൊളംബോ വരെ ഒറ്റ ടിക്കറ്റിൽ യാത്ര ചെയ്യാൻ പറ്റും. ആ ട്രെയിനിൽ മധുര കഴിഞ്ഞപ്പോൾ ടിക്കറ്റ് എക്സാം ചെയ്യുന്ന ആള് ഒരു ബോഗിയിലെത്തിയപ്പോഴാണ് അവിടെ ഒരു രൂക്ഷമായ ഗന്ധം അനുഭവപ്പെട്ടത്. ആ ബോഗിയിൽ ആളുകളുണ്ട്, പക്ഷെ ആൾ കുറവാണ്. ആ രൂക്ഷഗന്ധത്തിന്റെ കാരണം അറിയാനായി ആ ടിക്കറ്റ് എക്സാമിനർ ആ ബോഗി ഒന്ന് സൂക്ഷിച്ച് പരിശോധിക്കുമ്പോൾ അവിടെ ഒരു സീറ്റിനടിയിലായി പച്ച നിറത്തിലുള്ള ഒരു ഇരുമ്പ് പെട്ടി ഇരിക്കുന്ന കണ്ടു. അദ്ദേഹം ആ പെട്ടി സീറ്റിനടിയിൽ നിന്ന് പുറത്തേക്ക് വലിച്ചു. ആളുകൾ നടക്കുന്ന ആ വഴിയിലേക്ക് പെട്ടി വലിച്ചു വെച്ചതും ആ ടിക്കറ്റ് എക്സാമിനർ ശരിക്കും ഒന്ന് ഞെട്ടിയെന്ന് പറയാം. ആ പെട്ടിയിൽ നിന്ന് രക്തം ഇറ്റിറ്റ് വീണിരിക്കുകയാണ്. പെട്ടിയിൽ നിന്ന് ചോര ഒലിച്ചിറങ്ങുന്ന കണ്ടതും ആ ടിക്കറ്റ് എക്സാമിനർ തൊട്ടടുത്ത സ്റ്റേഷനിൽ വണ്ടി നിർത്തിയതും സ്റ്റേഷൻ മാസ്റ്ററെ വിവരം അറിയിച്ചു. ടിക്കറ്റ് എക്സാമിനർ പറഞ്ഞ വിവരം കേട്ടതും സ്റ്റേഷൻ മാസ്റ്റർ ആ ബോഗിക്ക് അടുത്തേക്ക് വന്ന് ആ ബോഗിക്കുള്ളിലെ ആ പെട്ടി ഒന്ന് പരിശോധിച്ചു. അതിൽ തൊട്ടു നോക്കിയില്ലെങ്കിലും ആ പെട്ടി കണ്ടപ്പോൾ തന്നെ സ്റ്റേഷൻ മാസ്റ്റർക്ക് കാര്യം മനസ്സിലായി. അദ്ദേഹം ഉടൻ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തിയതും പോലീസുമായി കൂടിയാലോചിച്ചിട്ട് ആ ബോഗി ആ ട്രെയിനിൽ നിന്ന് വേർപെടുത്തി ആ സ്റ്റേഷനിൽ തന്നെ മാറ്റിയിട്ടതിന് ശേഷം ബാക്കിയുള്ള ബോഗികളുമായി ട്രെയിൻ ശ്രീലങ്കയ്ക്ക് തിരിച്ചു. പോലീസ് ആ ബോഗിയിലെ പെട്ടി ആളുകളുടെ സാന്നിധ്യത്തിൽ തുറക്കുന്നത് അപ്പോഴാണ്. ആ പെട്ടി തുറന്നപ്പോൾ തന്നെ ശരിക്കും ഞെട്ടിക്കുന്ന കാഴ്ചയാണ് പോലീസ് കണ്ടത്. തലയില്ലാത്ത ഒരു ഉടൽ, അതാണ് പെട്ടിക്കകത്തുള്ളത്. ആ പെട്ടിയിലെ ബോഡി പാർട്സ് പ്ലാറ്റ്ഫോമിൽ വിരിച്ച പായിലേക്ക് എടുത്ത് വെക്കുമ്പോൾ അത് കണ്ട സകലർക്കും വല്ലാത്തൊരു ഞെട്ടലാണ് അനുഭവപ്പെട്ടത്. ആ ബോഡിയിലെ കൈകൾ മുറിച്ചു മാറ്റിയിരിക്കുകയാണ്, അതുപോലെ തന്നെ കാലുകളും. കഴുത്തിന് മുകളിലോട്ടുള്ള ഭാഗം ആ ബോഡിയിൽ ഇല്ലേം താനും. കഴുത്തിന് താഴെയുള്ള ഭാഗം എടുത്തു വെച്ച പോലീസ് ആ രണ്ട് കൈകളും കൂടി ആ ബോഡിയോട് ചേർത്ത് വെച്ചു. അതിനുശേഷം ആ കാലും. ഈ ഭാഗങ്ങളൊക്കെ കൈയും കാലും ബോഡി എന്നൊക്കെ പറയുമ്പോഴും ആ ഭാഗങ്ങളൊക്കെ അഴുകി തുടങ്ങിയിരിക്കുകയാണ്. ഇതൊരു സെൻസേഷണൽ വാർത്തയായി മാറി. ശ്രീലങ്കയ്ക്ക് പോവുകയായിരുന്ന ട്രെയിനിനകത്തുനിന്ന് തലയില്ലാത്ത ഒരു ബോഡി കിട്ടിയെന്നും ആ ബോഡി കഷ്ണങ്ങളായി മുറിക്കപ്പെട്ടിരുന്നു എന്നുള്ള വാർത്തയ്ക്ക് ഒരു വല്ലാത്ത പ്രാധാന്യമുണ്ട്. ആ ബോഡിയുടെ മറ്റൊരു പ്രത്യേകത ആ ബോഡിയിൽ വസ്ത്രമില്ല എന്നുള്ളതാണ്. നഗ്നനായ ഒരു പുരുഷന്റെ ബോഡി പാർട്സുകളാണ് അവിടെ കാണുന്നത്. ആ ആളിന്റെ കാലിൽ തുണിയായിട്ടുള്ളത് ഒരു പച്ച നിറത്തിലുള്ള സോക്സാണ്. അരയിലൊരു നൂല് കെട്ടിയിട്ടുണ്ട്. ആ ബോഡിയിലെ ആ പുരുഷന്റെ ലിംഗത്തിൽ തൊലി മുറിച്ച് കളഞ്ഞിരിക്കുകയാണ്. അത് കണ്ടതും പോലീസിന് ഒരു കാര്യം ഉറപ്പായി, കൊല്ലപ്പെട്ടിരിക്കുന്നത് ഒരു മുസ്ലിമാണ്. ആ ബോഡിയിലെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിക്കപ്പെട്ടതും ബോഡി അവിടെ നിന്ന് മധുരയിലെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. മധുര ഡിസ്ട്രിക്ട് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലെത്തിയ ആ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കിയപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടേഴ്സ് അവരുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയത് ആ ബോഡി മുറിച്ചിരിക്കുന്ന ആയുധത്തെക്കുറിച്ചാണ്. നല്ല മൂർച്ചയുള്ള ഒരു ആയുധം ഉപയോഗിച്ചാണ് ശരീരഭാഗങ്ങൾ മുറിച്ചിരിക്കുന്നത്. ശരീരഭാഗങ്ങൾ മുറിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലത്ത് ഒരു തരത്തിലുമുള്ള ചതവുമില്ല. വളരെ ഷാർപ്പായിട്ട് എന്തോ ഉപയോഗിച്ച് കട്ട് ചെയ്തിരിക്കുകയാണ്. അതുമാത്രമല്ല, ആ കട്ടിങ് നടത്തിയിരിക്കുന്നതിന്റെ പ്രത്യേകതയും പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടേഴ്സ് ചൂണ്ടിക്കാണിക്കുണ്ടായി. ശരിക്കും ഒരു എക്സ്പെർട്ട് വെട്ടുന്ന പോലെ വെട്ടിയിരിക്കുകയാണ്. രണ്ടാമത്തെ കേസ്, ആ ബോഡിയുടെ നെഞ്ചിൽ കണ്ട ഒരു ചെറിയ മുറിവാണ്. ഒരു കുഴി പോലെ ആ മുറിവുണ്ട്. ബോഡിയുടെ എല്ലുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ ഏകദേശം ഒരു ഇരുപത്തി ആറ് ഇരുപത്തെട്ട് വയസ്സിനകത്ത് പ്രായമുള്ള ഒരാളുടേതാണ് ബോഡി എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് പ്രാഥമിക നിരീക്ഷണത്തിൽ ഡോക്ടേഴ്സ് എത്തിയത്. പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു, അന്വേഷണം ആരംഭിച്ചു. കൊല്ലപ്പെട്ടിരിക്കുന്നത് ഇരുപത്തി ആറിനും ഇരുപത്തെട്ടിനും ഇടയിൽ പ്രായമുള്ള ഒരു മുസ്ലിം യുവാവാണ്. അത് മാത്രമാണ് പോലീസിന്റെ കയ്യിലുള്ള ഏക വിവരം എന്ന് പറയുന്നത്. രണ്ടാമതായി പോലീസിനെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് ആ പെട്ടി ഏത് സ്റ്റേഷനിൽ നിന്ന് കയറി എന്നുള്ള കാര്യമാണ്. ഇന്നത്തെ പോലെ റെയിൽവേ സ്റ്റേഷനിൽ സി സി ടി വി ഒന്നും ഉള്ള കാലഘട്ടമല്ല. പോലീസ് സ്വാഭാവികമായിട്ടും ആ ബോഗിയിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളുടെയും വിവരം ശേഖരിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു പ്രശ്നം, ആ ബോഗിക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റ് ബോഗികളിലെ യാത്രക്കാരെ എല്ലാവരും കൊളംബോയ്ക്ക് പോയി കഴിഞ്ഞു എന്നുള്ളതാണ്. ആ ട്രെയിനിലെ മുഴുവൻ യാത്രക്കാരെയും അവിടെ പിടിച്ചിറക്കി ചോദ്യം ചെയ്യാൻ ആ സമയത്ത് പോലീസിന് പറ്റാത്തതുകൊണ്ട് സംഭവിച്ചു പോയതാണത്. ശ്രീലങ്കയിൽ ചെന്ന് അവരെയൊക്കെ ചോദ്യം ചെയ്യാന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യവുമല്ല. അതിനെക്കുറിച്ച് പിറ്റേ ദിവസം, അതായത് ഓഗസ്റ്റ് മുപ്പതിന്റെ പത്രത്തിൽ വാർത്തകൾ വരികയും ചെയ്തു. പോലീസിന് ഒരു അബദ്ധം പറ്റി എന്നുള്ള ശൈലിയിലാണ് വാർത്ത. ആളുകൾ പത്രത്തിൽ വന്ന ആ വാർത്തയെക്കുറിച്ച് കൗതുകപൂർവ്വം ചർച്ച ചെയ്യുന്ന സമയത്ത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് ചെന്നൈയിലെ റോയാപുരം ബീച്ചിൽ ഒരു പോലീസുകാരൻ ഒരു കാഴ്ച കണ്ടു. അയാൾ ആ ബീച്ചിൽ കൂടി നടക്കുമ്പോൾ തിരയടിച്ച് മണ്ണിൽ നിന്ന് ഇളകിയ ഒരു കവറ് അയാളുടെ ശ്രദ്ധയപ്പെടുകയായിരുന്നു. ആ കവറിലേക്ക് നോക്കിയ ആ പോലീസുകാരൻ പെട്ടെന്ന് തന്നെ ആ കവറിനടുത്തേക്ക് ഓടിയെത്തി. ആ കവറിനകത്ത് ഒരു തലയാണുള്ളത്. വിവരം ഉടൻ തന്നെ ആ പോലീസുകാരൻ സമീപത്തുള്ള പോലീസ് സ്റ്റേഷനെ അറിയിച്ചു. സ്റ്റേഷനിൽ നിന്ന് ആളുകളെത്തി. ഈ സമയത്ത് അവിടെ ആ ബീച്ചിലുണ്ടായിരുന്ന ആളുകളെല്ലാം അവിടെ വളഞ്ഞു നിൽക്കുകയാണ്. ആ തല ഉടൻ തന്നെ പ്രാഥമിക തെളിവെടുപ്പിന് ശേഷം ചെന്നൈ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു. ഈ സമയത്ത് മധുര ഡിസ്ട്രിക്ട് ഹെഡ്ക്വാർട്ടേഴ്സിൽ രണ്ട് ദിവസം മുമ്പ് ലഭിച്ച ബോഡിയെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ ചെന്നൈയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ആ വിവരം അറിയാവുന്ന ഹെഡ് ഓഫീസിലെ ആളുകൾ മധുരയിൽ നിന്ന് ആ തലയിലത്തെ ബോഡി പാർട്ടുകൾ ചെന്നൈക്ക് കൊണ്ടുവരാനുള്ള ഏർപ്പാടാക്കി. ചെന്നൈയിൽ ആ ബോഡി പാർട്ടുകൾ വന്നതും ആ തലയുമായി അതിനെ ബന്ധിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമത്തിലേക്ക് ചെന്നൈയിലെ ഡോക്ടേഴ്സ് കടന്നു. അന്ന് ചെന്നൈ എന്നല്ല സ്ഥലത്തെ വിളിക്കുക, മദ്രാസ് എന്നാണ്. മദ്രാസ് മെഡിക്കൽ കോളേജിലെ വിദഗ്ധരായ ഡോക്ടേഴ്സിന്റെ മുന്നിലേക്കാണ് ആ തല എത്തിയിരുന്നത്.
ആ തലയുമായി ഈ മധുരയിൽ നിന്ന് കൊണ്ടുവന്ന ബോഡി പാർട്സിനെ ബന്ധിപ്പിക്കാൻ അവർ ശ്രമം തുടങ്ങിയപ്പോൾ അത് എളുപ്പം കണക്ട് ചെയ്യപ്പെടുകയാണ്. മുറിച്ചു മാറ്റപ്പെട്ട തലയുടെ അടിയിലുള്ള എല്ലുകളും ഞരമ്പുകളും ഒക്കെ മധുരയിൽ നിന്ന് കിട്ടിയ ആ ബോഡിയിലെ കബന്ധവുമായി ബന്ധിപ്പിക്കുമ്പോൾ അത് കണക്റ്റഡ് ആകുന്നുണ്ട്. ശരിക്കും ഒരു ആള് കിടക്കുന്ന പോലെ അവർക്കത് യോജിപ്പിക്കാൻ പറ്റി. ഒരേ വ്യക്തിയുടെ തന്നെയാണ് തലയും ഉടലുമെന്ന് ആ നിമിഷത്തിൽ ഉറപ്പായി. തലയിരുന്ന ആ കവറിനകത്ത് ഒരു ഷർട്ടുണ്ടായിരുന്നു, ബ്രൗൺ നിറത്തിലുള്ള ഷർട്ട്. അതും തൊണ്ടി മുതലായി പോലീസ് എടുത്ത് ശേഖരിച്ചിരിക്കുകയാണ്. മദ്രാസ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ കെ സി ജേക്കബും സി പി ഗോപാലകൃഷ്ണനും ചേർന്നിട്ടാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചത്. ശരിക്കും മിടുക്കരായ ആ ഡോക്ടേഴ്സ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞതും അവരുടെ നിഗമനം രേഖപ്പെടുത്തി. തലയും ബോഡി പാർട്സും ചേർത്ത് കഴിഞ്ഞപ്പോൾ അഞ്ചടി അഞ്ചിഞ്ച് പൊക്കമുള്ള ഒരാളുടെ ബോഡിയാണ് അതെന്ന് ഉറപ്പായി. അയാളുടെ ആമാശയത്തിനകത്ത് കറുപ്പിന്റെ സാന്നിധ്യമുണ്ട്. കറുപ്പെന്ന് പറയുന്നത് ഡ്രഗ്സ് ആണ്. അതിന് പുറമെ ശരിക്കും ശ്രദ്ധേയമായ ഒരു കണ്ടെത്തൽ കൂടി ആ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടേഴ്സ് കണ്ടെത്തുകയും അവരുടെ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. അത് ആ ബോഡിയുടെ ഉടമ മരിക്കുമ്പോൾ എത്ര പ്രായമുണ്ടായിരുന്നു എന്ന കാര്യമാണ്. അവരുടെ നിഗമനത്തിൽ ആ മരിച്ച വ്യക്തിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സ് പ്രായമുണ്ട്. അതേ ബോഡിക്ക് മധുരയിലെ ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടേഴ്സ് കണ്ടെത്തിയ പ്രായം എന്ന് പറയുന്നത് ഇരുപത്തി ആറിനും ഇരുപത്തെട്ടിനും ഇടയിലാണ്. അത് ചെന്നൈയിലേക്ക് എത്തിയപ്പോൾ നാൽപ്പത്തി ഒന്നും നാൽപ്പത്തിരണ്ടുമായി. ഏകദേശം നാൽപ്പത്തിരണ്ട് വയസ്സോളം പ്രായമുള്ള ഒരാളുടെ ബോഡിയാണെന്ന് മദ്രാസ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ജേക്കബ് ഉറപ്പിച്ചു പറഞ്ഞതും പോലീസ് അവർക്ക് ലഭിച്ച ഒരു പരാതി സ്വാഭാവികമായും ശ്രദ്ധിക്കുകയാണ്. രണ്ട് ദിവസം മുമ്പ്, അതായത് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് മദ്രാസിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു സ്ത്രീ ഒരു പരാതിയുമായി വന്നിരുന്നു. അവരുടെ ഭർത്താവിനെ കാണാനില്ല എന്നതാണ് പരാതി. അവരുടെ ഭർത്താവ് പേനയും തുണിയൊക്കെ വീട് വീടാന്തരം കൊണ്ടുനടന്ന് വിൽക്കുന്ന ആളാണ്. അയാൾ നേരത്തെ ബ്രിട്ടീഷ് ആർമിയുടെ ഭാഗമായി വർക്ക് ചെയ്യുന്ന വ്യക്തിയുമാണ്. ഒരു വിമുക്ത ഭടനാണ്. ആ പട്ടാള ജീവിതം കഴിഞ്ഞതിന് ശേഷമാണ് പേന വിൽപ്പനയും തുണി വിൽപ്പനയുമായി അയാൾ അയാളുടെ ജീവിതം ഒന്ന് മാറ്റി പിടിക്കുന്നത്. ആ വ്യക്തിയുടെ പേര് അലവന്തർ എന്നാണ്. അലവന്തർ പക്ഷേ മുസ്ലിം അല്ല. അയാൾ ചെട്ടിയാർ വംശത്തിൽ കൊമട്ടി ചെട്ടിയാർ എന്നറിയപ്പെടുന്ന ഒരു ടീമിന്റെ ഭാഗമാണ്. മധുരയിൽ ആ ബോഡി പരിശോധിച്ച സമയത്ത് ആ ബോഡിയിലെ ലിംഗം പരിശോധിച്ചപ്പോ സുന്നത്ത് ചെയ്തതുപോലെ തോന്നിയിരുന്നത് കൊണ്ട് മുസ്ലിമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നതെന്ന് ഒരു നിഗമനത്തിൽ പോലീസ് എത്തിയിരുന്നു. ആ നിഗമനവും ഈ സ്ത്രീയുടെ പരാതിയിലെ ആളും തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല. കൊല്ലപ്പെട്ടത് മുസ്ലിമാണോ അതോ ചെട്ടിയാരാണോ? ചെട്ടിയാരെ കുറിച്ച് ഒരു വ്യക്തമായ പരാതി ഉണ്ട്. പോലീസ് എന്തായാലും ഒരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. പരാതി കൊടുത്ത സ്ത്രീയെ അവര് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. സ്റ്റേഷനിൽ ആ ബ്രൗൺ നിറത്തുള്ള ഷർട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്. ആ ബ്രൗൺ നിറത്തുള്ള ഷർട്ട് കണ്ട നിമിഷത്തിൽ തന്നെ ആ സ്ത്രീ ആ ഷർട്ട് വളരെ ശ്രദ്ധിച്ച് നോക്കുന്ന കണ്ടു. ശരിക്കും ആ ഷർട്ടിലേക്ക് സൂക്ഷിച്ചു നോക്കിയ ആ സ്ത്രീ സംശയത്തോടെ ആ ഷർട്ട് വീണ്ടും വീണ്ടും നോക്കുന്ന കണ്ടതും പോലീസ് ആ സ്ത്രീയും കൊണ്ട് മദ്രാസ് മെഡിക്കൽ കോളേജിലേക്ക് തിരിച്ചു. അവിടുത്തെ മോർച്ചറിയിൽ ആ ബോഡി സൂക്ഷിച്ചിരിക്കുകയാണ്. ആ ബോഡി ആ സ്ത്രീയെ കാണിച്ച പോലീസ് അവരുടെ ഭർത്താവിന്റെ ബോഡിയാണോ അതെന്ന് നോക്കാനാണ് ആവശ്യപ്പെട്ടത്. ആ ബോഡിയുടെ തലയിലേക്ക് നോക്കിയ ആ സ്ത്രീ ആദ്യം നോക്കിയത് ആ തലയിലെ ചെവിയിലേക്കാണ്. ആ ചെവിയിൽ കമ്മലിടുന്നതിനുള്ള ഒരു ഓട്ടയുണ്ട്. ആ ഓട്ടയിലേക്ക് നോക്കിയ ആ സ്ത്രീ കൂടുള്ള പോലീസുകാരോട് പറഞ്ഞു, ഇത് എൻ്റെ ഭർത്താവ് തന്നെയാണ്. മുഖം ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ അഴുകി തുടങ്ങിയിട്ടും ചെവിക്ക് വലിയ കോട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒറ്റ നോട്ടത്തിൽ തന്നെ ആ സ്ത്രീ അവരുടെ ഭർത്താവിനെ അങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്. ആ ബോഡിയുടെ പാർട്ടായി ഉണ്ടായിരുന്ന അരയിലൊരു ചരട്, അതുപോലെ കാലിലെ സോക്സ്, അതൊക്കെ പോലീസ് ഒരു കവറിലിട്ട് സൂക്ഷിക്കുകയാണ്. പോലീസ് അതും ആ സ്ത്രീയെ കാണിച്ചു. അവരത് തിരിച്ചറിഞ്ഞു. അവരുടെ ഭർത്താവ് എല്ലായ്പ്പോഴും അരയിൽ ആ നൂല് കെട്ടി അതിനകത്തൊരു രക്ഷ കെട്ടിയിട്ടേക്ക് അത് അങ്ങനെ തന്നെ പോലീസ് അഴിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അതും ആ സ്ത്രീ തിരിച്ചറിഞ്ഞു. കൊല്ലപ്പെട്ടിരിക്കുന്നത് ഒരു ചെട്ടിയാർ വംശജനായ അളവന്താർ എന്ന വ്യക്തിയാണെന്ന് അങ്ങനെ കൺഫേം ആയി. ആരാ അളവന്താറിനെ കൊന്നത്? സ്വാഭാവികമായിട്ടും ആ സ്ത്രീയോട് അതുമായി ബന്ധിപ്പിച്ച് ചില ചോദ്യങ്ങളൊക്കെ പോലീസ് ചോദിച്ചു. അവരുടെ ഭർത്താവിന് അറിയപ്പെടുന്ന ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യത്തിന് ഒരു ഉത്തരവും പറയാൻ അവർക്കില്ല. അങ്ങനെ ഒരു സംശയവും അവർക്കൊരിക്കലും തോന്നിയിട്ടില്ല. അവരുടെ ഭർത്താവിന് ശത്രുക്കൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയില്ലെന്ന് കൂടി ആ സ്ത്രീ പോലീസിനോട് പറയുകയും ചെയ്തു. ആ സ്ത്രീ അങ്ങനെ തീർത്തു പറഞ്ഞതും പോലീസ് ആ സ്ത്രീയോട് ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവിന്റെ ജോലി എന്താണ്? ഞാൻ പറഞ്ഞല്ലോ സർ, പേന വിൽക്കാനും തുണി വിൽക്കാനൊക്കെ പോകുന്ന ആളാണ്. അവർ ആ കാര്യം ഉറപ്പിച്ച് പറഞ്ഞതും പോലീസ് അവരോട് ചോദിച്ചു, ഇത് എവിടെയാ വിൽക്കുന്നത്? സാർ, അദ്ദേഹം ഇതൊക്കെ വിൽക്കുന്നത് വീട് വീടാന്തരം കൊണ്ടുപോയാണ്. ഈ സാധനങ്ങളൊക്കെ എവിടെ നിന്നാണ് വാങ്ങുന്നത്? സാർ, പേന വാങ്ങുന്നത് ഇവിടെ ഈ മദ്രാസിലെ ഒരു കടയിൽ നിന്നാണ്. ഒരു ജെം ആൻഡ് പെൻ കമ്പനിയാണ് ആ സ്ത്രീ പറഞ്ഞ കമ്പനി. പോലീസ് ആ സ്ഥാപനത്തിലെത്തി. അവിടെ അളവന്താർ എന്ന ആള് ഏതെങ്കിലും ശൈലിയിൽ ബന്ധപ്പെട്ടു എന്ന ചോദ്യത്തിന് അവർക്ക് വ്യക്തമായ ഉത്തരവുണ്ട്. അളവന്താർ അവിടെ വർക്ക് ചെയ്യുമായിരുന്നു. അവിടുന്ന് പേന ഒന്നിച്ചെടുത്ത് കടകളിലും വീടുകളിലും കൊണ്ടുപോയി വിൽക്കുകയും ചെയ്യുമായിരുന്നു. അക്കാര്യം അവിടെയുള്ള ജീവനക്കാർ പോലീസിനോട് പറയുകയും ചെയ്തു. അളവന്താർ അവിടെ വന്നാണ് പേനകൾ എടുത്തുകൊണ്ട് പോകുന്നുള്ള കാര്യം കൺഫേം ആയതും പോലീസ് ആ കടയിലെ ജീവനക്കാരോട് ചോദിച്ചു, നിങ്ങൾ അവസാനമായി അളവന്താറിനെ എപ്പോഴാണ് കണ്ടത്? സാർ, ഒരു മൂന്നാല് ദിവസം മുമ്പാണ് ഞങ്ങൾ കണ്ടത്. അത് എന്നാണെന്ന് ഓർക്കുന്നുണ്ടോ? അങ്ങനെ പോലീസ് ചോദിച്ചതും അവരെ ഒരു കാൽക്കുലേഷനൊക്കെ നടത്തിയിട്ട് പോലീസിനോട് പറഞ്ഞു, സാർ, അത് ഇരുപത്തെട്ടാം തീയതിയാണ്. ഇരുപത്തെട്ടാം തീയതി ഉച്ച വരെ ഇവിടെ അളവന്താർ ഉണ്ടായിരുന്നു. ഞാൻ കാണുന്ന സമയത്ത് അളവന്താർ ഒരു സ്ത്രീയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേത് സ്ത്രീയാ? സാർ, ഞങ്ങൾക്ക് അറിയാവുന്നൊരു സ്ത്രീയാണ്. അവരുടെ പേര് ദേവകി മേനോൻ എന്നാണ്. ഇവിടെ പേന വാങ്ങാനായി സ്ഥിരമായി വരുന്ന ഒരു സ്ത്രീയാണ്. അളവന്താറുമായി നല്ല അടുപ്പത്തിലാണ്. അങ്ങനെ പറഞ്ഞ ആ ചെറുപ്പക്കാരൻ ഒന്ന് ചിരിക്കുകയും ചെയ്തു. ആ ചിരി സ്വാഭാവികമായും പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പോലീസ് അവരോട് ചോദിച്ചു, നീ എന്താ അത് പറഞ്ഞപ്പോ ഒന്ന് ചിരിച്ചത്? സാർ, ഈ അളവന്താറിന് ഒരുപാട് സ്ത്രീകളുമായി പരിചയമുണ്ട്. പരിചയമോ? എന്ത് പരിചയം? സാറേ, അളവന്താറ് ഈ സാധനങ്ങൾ വിൽക്കുന്ന കൂട്ടത്തിൽ വീട് വീടാന്തരം പോകുമല്ലോ സാർ. അങ്ങനെ പോകുമ്പോൾ അവിടെയൊക്കെ സ്ത്രീകൾ ഉണ്ടാവുമല്ലോ സാർ. സ്ത്രീകൾ ഉണ്ടാകുമ്പോൾ അളവന്താർ അവരുമായി സംസാരിക്കുമല്ലോ.
അങ്ങനെ സംസാരിക്കുമ്പോൾ പരിചയമാവുമല്ലോ. അങ്ങനെ പറയുമ്പോൾ അവങ്ങ് ചിരിച്ചു പോവുകയാണ്. പോലീസിന് എന്തായാലും കഥ മനസ്സിലായി. അളവന്താറ് തുണി കൊടുക്കാനും പേന കൊടുക്കാനുമായി വീട് വീടാന്തരം കയറി ഇറങ്ങുമ്പോൾ അവിടേക്കുള്ള സ്ത്രീകളുമായി പരിചയം ഉണ്ടാക്കും. ആ ഒരു പരിചയം ശരിക്കും നന്നായി യൂസ് ചെയ്യുന്ന ഒരു കക്ഷിയാണ് അളവന്താർ എന്നുള്ള ഒരു സൂചന ആ കടയിൽ നിന്ന് പോലീസിന് കിട്ടി. പോലീസുകാര് ആ കടയിലെ ജീവനക്കാരുമായി അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ കടയുടെ ഉടമസ്ഥൻ അവിടേക്ക് കയറി വരുന്നത്. ആ ഉടമസ്ഥനോടായി ജീവനക്കാരൻ പറഞ്ഞു, സാർ, അളവന്താറ തിരക്കിയാ ഇവർ വന്നിരിക്കുന്നത്. അളവന്താറ തിരക്കിയാണ് പോലീസ് വന്നെന്ന് കേട്ടതും ആ ഉടമസ്ഥൻ പോലീസിനോട് പറഞ്ഞു, സാർ, അളവന്താറ് കുറച്ചു ദിവസമായി ഇങ്ങോട്ട് വരുന്നതേ ഇല്ല. അളവന്താറ് അവസാനമായി ഞാൻ കാണുന്നത് ആ ദേവകി മേനോനൊപ്പമാണ്. അളവന്താറിനെ കുറിച്ച് എന്തെങ്കിലും വിവരം അറിയാൻ വേണ്ടി ഞാൻ ഈ ദേവകി മേനോൻ താമസിക്കുന്ന വീട്ടിൽ പോയിരുന്നു. എന്നിട്ട് സാർ അവിടെ ചെന്നപ്പോൾ ആ വീട് അടച്ചിരിക്കുകയാണ്. അവര് വാടകയ്ക്കാണ് താമസിച്ചിരുന്നത്. വാടക വീട് ഒഴിഞ്ഞിട്ട് ബോംബെയിലേക്ക് പോയെന്നാണ് വീട്ടുടമസ്ഥൻ പറഞ്ഞത്. ഞാൻ വീട്ടുടമസ്ഥന്റെ കയ്യിൽ നിന്ന് ചാവി വാങ്ങിച്ച് ആ വീടൊന്ന് പരിശോധിച്ചു. സാർ, അവിടെ ചുവരിൽ ചോര കാണുന്നുണ്ട് സാർ. ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറുടെ ശൈലിയിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ടാണ് ശരിക്കും ആ ദിവസം ആ ഉടമ ആ കടയിലേക്ക് വന്നത്. കടക്കാരൻ പറഞ്ഞ കാര്യം കേട്ടതും പോലീസ് സംഘം ദേവകി മേനോൻ താമസിച്ചിരുന്ന വീട്ടിലെത്തി. ആ വീട് റോയാപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. റോയാപുരത്തേക്ക് കടക്കാരൻ പോലീസിനെ കൊണ്ടുവന്നപ്പോൾ തന്നെ പോലീസിന്റെ മനസ്സിൽ ശരിക്കും ഒരു സംശയം ഉടലെടുക്കുകയാണ്. റോയാപുരത്തു നിന്നാണ് അളവന്താറിന്റെ അറ്റുപോയ ആ തല കിട്ടിയത്. അതേ റോയാപുരത്തേക്കാണ് കടക്കാരൻ പോലീസിനെ കൊണ്ടുവന്നത്. അയാൾ നേരെ ദേവകി മേനോൻ താമസിച്ചിരുന്ന വീട്ടിൽ പോലീസിനെ എത്തിച്ചു. സമീപത്ത് തന്നെയാണ് ഉടമ താമസിക്കുന്നത്. അയാളുടെ കയ്യിൽ നിന്ന് താക്കോൽ വാങ്ങിച്ചു, ആ വീട് തുറന്നു. പോലീസ് ആ വീട്ടിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ കടക്കാരൻ ഓടിച്ചെന്ന് ആ രക്തം കണ്ട ഭാഗത്ത് നിൽക്കുകയാണ്. അയാൾ അവിടെ നിന്ന് പോലീസിനെ വിളിച്ചു, സാർ ദാ ഇവിടെയാണ്, ഇവിടെയാണ്. അയാൾ കണ്ടെത്തിയ കാര്യം പോലീസിനോട് പറയാൻ അയാൾക്കുള്ള ആ ഒരു ഫീലിംഗ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പോലീസ് അയാൾക്കൊപ്പം അവിടെ എത്തി. ചുവരിൽ രക്തം പറ്റി പിടിച്ചിരിക്കുന്നത് വ്യക്തമായി കാണാം. പോലീസ് ആ ഹാള് മുഴുവൻ പരിശോധിച്ചു. ചെറിയ ചെറിയ മുറികളൊക്കെയുള്ള ഒരു വീടാണ്. അവിടെ നിന്ന് അവർക്ക് അളവന്താർ ആ വീട്ടിൽ വിറ്റ പേനകളുടെ ഒരു ശേഖരവും കിട്ടി. അളവന്താറിന്റെ കയ്യിൽ നിന്ന് മാത്രം പേന വാങ്ങുന്ന ഒരു കഥാപാത്രമാണ് ദേവകി മേനോനെന്ന് അതിനുശേഷം ആ ഉടമയോട് സംസാരിച്ചപ്പോൾ പോലീസിന് മനസ്സിലായി. വീട്ടുടമയും അതുപോലെ കടയുടമയും ആ കാര്യം ഉറപ്പിച്ചു പറഞ്ഞു. അളവന്താറും ദേവകി മേനോനും തമ്മിൽ നല്ല അടുപ്പത്തിലായിരുന്നു. അവർ തമ്മിൽ സംസാരിക്കുന്നത് വീട്ടുടമയും അതുപോലെ കടയുടമയും അനവധി തവണ കണ്ടിട്ടുണ്ട്. ദേവകി മേനോൻ എന്ന സ്ത്രീയുമായി അളവന്താറിന് ഒരു അടുപ്പമുണ്ടായിരുന്നു എന്നുള്ള കാര്യം അതുപോലെ കടയുടെ ഉടമയും കടൽ ജീവനക്കാരും ഇപ്പൊ പോലീസിനോട് സമ്മതിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ പോലീസിന് അങ്ങനെ ചിന്തിക്കാൻ കഴിയുന്ന ഒരു സംസാരമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇനി കഥ മുന്നോട്ട് പോകണമെങ്കിൽ പോലീസിന് ദേവകി മേനോനെ തന്നെ കിട്ടണം. ദേവകി മേനോൻ ബോംബെയിലാണെന്നുള്ള കാര്യം അവർക്കറിയാം. പോലീസ് സംഘം നേരെ ബോംബെയിലേക്ക് തിരിച്ചു. അധികം ബുദ്ധിമുട്ടില്ലാതെ തന്നെ ദേവകി മേനോനെയും ദേവകി മേനോന്റെ ഭർത്താവ് പ്രഭാകരനെയും അവർ കണ്ടുമുട്ടി. പോലീസ് ദേവകി മേനോനെ ചോദ്യം ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ ദേവകി മേനോൻ കുറ്റം അങ്ങ് സമ്മതിച്ചു. അവർക്ക് പോലീസിന്റെ ആ ചോദ്യം ചെയ്യലിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല എന്നാണ് സത്യം. അവരും ഈ അളവന്താറും യാദൃച്ഛികവശാൽ പരിചയക്കാരായതാണ്. അളവന്താറിന് വീട് വീടാന്തരം തുണി വിൽക്കുന്ന പരിപാടി പോലെ തന്നെ പേന വിൽക്കുന്ന പരിപാടിയുമുണ്ട്. ധാരാളം എഴുതുന്ന സ്വഭാവമുള്ള ദേവകി മേനോൻ നല്ല പേനകൾക്ക് വേണ്ടി ആ മദ്രാസിലെ പേന കമ്പനിയിൽ പലപ്പോഴും വരുമായിരുന്നു. അവിടെ പേനകൾ പരിചയപ്പെടുത്തുന്ന ജോലി ഏറ്റെടുത്തിരുന്ന അളവന്താർ നല്ല പേന ഇതാണ് മാഡം എന്ന് പറഞ്ഞ് അവരെ ആ പേന കാണിച്ചെടുത്തുനിന്നാണ് അളവന്താറും ദേവകി മേനോനും തമ്മിലുള്ള ഒരു അടുപ്പം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ അടുപ്പം ക്രമേണ ഒരുപാട് നേരം സംസാരിക്കുന്നതിലേക്ക് എത്തുകയും ചെയ്തു. ആ അടുപ്പം കൂടിക്കൂടി വരികയായിരുന്നു. ചില ദിവസങ്ങളിൽ കടയിൽ നിന്ന് ഒന്നിച്ചിറങ്ങുന്ന അവർ രണ്ടുപേരും നടന്ന് ദേവകി മേനോൻ താമസിക്കുന്ന സ്ഥലത്തെത്തുകയും ചെയ്യും. ദേവകി മേനോൻ വീടിനകത്തേക്ക് പോകുന്നത് വരെ പുറത്തുനിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പതിവും ഈ അളവന്താർക്കുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേവകി മേനോൻ ഒരു മലയാളിയെ വിവാഹം കഴിക്കുന്നത്. അയാളുടെ പേരാണ് പ്രഭാകരൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ജൂൺ മാസത്തിലാണ് പ്രഭാകരനും ദേവകി മേനോനും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. അതിനുശേഷമാണ് ആ റോയാപുരത്തുള്ള വാടക വീട്ടിലേക്ക് അവർ താമസത്തിന് വരുന്നത്. അതിനു മുമ്പേ ദേവകി മേനോൻ താമസിച്ചിരുന്ന സ്ഥലത്താണ് യഥാർത്ഥത്തിൽ അളവന്താർ ദേവകി മേനോനൊപ്പം എത്തിയിരുന്നത്. പുതിയ സ്ഥലത്തേക്കും അളവന്താർ വരാൻ ശ്രമിച്ചപ്പോൾ ദേവകി മേനോൻ അളവന്താറോട് അത് പറ്റില്ല എന്ന് പറഞ്ഞു. അവള് പഴയ കാര്യങ്ങളൊക്കെ മതിയാക്കി ഒരു പുതിയ ജീവിതം തുടങ്ങിയിരിക്കുകയാണ്. പക്ഷെ അളവന്താർക്ക് ഒരുപാട് സ്ത്രീകളുമായി ബന്ധമുണ്ട്. ആ കൂട്ടത്തിൽ ഒന്ന് മാത്രമായി ഈ ദേവകി മേനോനെ കാണാൻ അളവന്താർക്ക് എന്തോ ഒരു മടി. അതുകൊണ്ട് തന്നെ പേന വാങ്ങാൻ ആ ഷോപ്പിലെത്തുന്ന ദേവകി മേനോനോട് പഴയതുപോലെ സംസാരിക്കാൻ അളവന്താർ താല്പര്യം കാണിക്കും. വിവാഹം കഴിച്ച സ്ത്രീയായി മാറിയത് മുതൽ ദേവകി മേനോൻ പഴയതുപോലെ അളവന്താറോട് സംസാരിക്കാനുള്ള താല്പര്യം കാണിക്കത്തുമില്ല. പക്ഷേ അളവന്താർ ദേവകി മേനോനെ വിടാതെ പിടികൂടുകയാണ്. കടയിൽ നിന്ന് പതിവ് പോലെ അവരുടെ പുറകെ അളവന്താർ നടന്നു തുടങ്ങിയപ്പോൾ അത് പറ്റില്ല, അത് പാടില്ല എന്ന ശൈലിയിൽ ദേവകി മേനോൻ അളവന്താറോട് സംസാരിക്കുകയും ചെയ്തു. പക്ഷെ അതൊന്നും കേൾക്കാനുള്ള ഒരു മാനസികാവസ്ഥ ആയിരുന്നില്ല ആ അളവന്താർക്ക്. അളവന്താറുടെ മനസ്സിൽ ദേവകി മേനോൻ അങ്ങ് കുടിയേറി കഴിഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും ദേവകി മേനോൻ ഒന്നിച്ചുള്ള ആ നിമിഷങ്ങളാണ് അയാളുടെ ലൈഫിന്റെ ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് എന്ന് പറയുന്നത്. അതിലൂടെയാണ് അയാൾ മുന്നോട്ട് പോകുന്നത്. അയാൾക്ക് വീട്ടിൽ ഭാര്യയുണ്ട്, അതൊന്നും അയാളുടെ വിഷയമല്ല. അയാളുടെ ഈ ഒട്ടിച്ചേരലും നടത്തവും ശൃംഗാരവും തനിക്ക് താങ്ങാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്തെത്തിയെന്ന് മനസ്സിലായ ദേവകി മേനോൻ ആ കാര്യം ഭർത്താവായ പ്രഭാകരനോട് പറഞ്ഞു. അവർ രണ്ടുപേരും കൂടി ആലോചിച്ചുറച്ചിട്ടാണ് അവസാനം ആ തീരുമാനമെടുത്തത്.
അളവന്താറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്താനും അവിടെ വെച്ച് കൊലപ്പെടുത്താനും. കൊലപ്പെടുത്തിയതിന് ശേഷം ആ ബോഡി ആർക്കും കണ്ടുപിടിക്കാൻ കഴിയാത്ത ശൈലിയിൽ മറവ് ചെയ്ത് കഴിഞ്ഞാൽ അവരിലേക്ക് സംശയമേ വരത്തില്ല. വീട് വീടാന്തരം സാധനം വിൽക്കാൻ വരുന്ന അനവധി ആളുകളുണ്ട്. അക്കൂട്ടത്തിൽ ഒരാൾ മാത്രമാണ് അളവന്താർ. അങ്ങനെയുള്ള ഒരാൾ മിസ്സായാൽ മദ്രാസിൽ ആരും അത് പരിഗണിക്കത്തില്ല. ആ സാഹചര്യത്തിൽ അവർക്ക് ഇവിടെ നിന്ന് ബോംബെയിലേക്ക് താമസം മാറ്റാം. ബോംബെ വലിയ നഗരമാണ്. ആ നഗരത്തിൽ അവരെ പിന്നെ ആരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെടുകയില്ല. ഒരുപാട് ആലോചനകളും കാൽക്കുലേഷനുകളും നടത്തിയതിനു ശേഷമാണ് ഈ ദേവകി മേനോനും പ്രഭാകരനും ചേർന്ന് ആ കൊലപാതകം നടത്താനുള്ള പരിപാടി ആസൂത്രണം ചെയ്യുന്നത്. അങ്ങനെയാണ് ആഗസ്റ്റ് ഇരുപത്തെട്ടിന് ആ പേന കടയിൽ വെച്ച് അളവന്താറെ കണ്ടപ്പോൾ ദേവകി മേനോൻ അളവന്താറെ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. ചതി മനസ്സിലാക്കാതെ ദേവകി മേനോനെ ഫോളോ ചെയ്ത് വീട്ടിലെത്തിയ അളവന്താർ വീടിനകത്തേക്ക് കടന്നപ്പോൾ പുറകിൽ നിന്ന് പ്രഭാകരൻ അളവന്താറെ അടിച്ചു വീഴ്ത്തുകയായിരുന്നു. താഴെ വീണ അളവന്താറെ പ്രഭാകരനും ദേവകി മേനോനും ചേർന്ന് കൊലപ്പെടുത്തിയതിനു ശേഷം കഴുത്ത് വെച്ച് മുറിച്ച് തല മാറ്റി അതിനെ അളവന്താറിന്റെ ഷർട്ടിൽ തന്നെ പൊതിഞ്ഞ് ഒരു കവറിലേക്ക് മാറ്റി. അതിനുശേഷമാണ് കൈയും കാലും ഒക്കെ മുറിച്ചത്. കൈയും കാലും മുറിച്ചത് മറ്റൊരു ആവശ്യത്തിന് വേണ്ടിയാണ്. ഒരു ഇരുമ്പ് പെട്ടി മദ്രാസിലെ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചിരുന്നു. ആ പെട്ടിയിൽ ആ ബോഡി എടുത്തു വെക്കാൻ ശ്രമിച്ചപ്പോഴാണ് കൈയും കാലും ഒന്നിച്ചിരുന്നാൽ അതിനകത്ത് കയറില്ല എന്ന് മനസ്സിലായത്. ആ പെട്ടിക്കകത്ത് ആ ബോഡി വെക്കാൻ വേണ്ടിയാണ് കൈയും കാലും ഒക്കെ അറുത്തെടുത്തത്. അറുത്തെടുത്ത് ആദ്യം കാല് വെച്ചു, അതിനുശേഷം ബോഡി വെച്ചു, അതിന് മുകളിലോട്ടാണ് കൈ വെച്ചത്. ആ സമയത്ത് ആ ബോഡിയിലുണ്ടായിരുന്ന സകല ഡ്രസ്സും അവർ അഴിച്ചെടുത്തിരുന്നു. ബോഡി പെട്ടിക്കകത്താക്കിയതും ആ പെട്ടി ചെന്നൈയിലെ എഗ്മോർ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അവിടുന്ന് മധുര വഴി സിലോണിലേക്ക് അയക്കുകയായിരുന്നു. തലയില്ലാത്ത ബോഡി പാർട്ട് ചെന്നൈയിലെ എഗ്മോറിൽ നിന്ന് മധുരയ്ക്ക് കയറ്റിവിട്ട് മധുരയിൽ നിന്ന് കണക്ഷൻ ട്രെയിനിൽ കൊളംബിലേക്ക് അയക്കുമ്പോൾ അവർ ഒരു കാര്യം ഉറപ്പാക്കി, ആ ബോഡി പാർട്ടുകൾ ഏതെങ്കിലും സ്റ്റേഷനിൽ വെച്ച് കണ്ടാൽ കാണാൻ സാധ്യതയുള്ളത് അങ്ങ് സിലോണിലെത്തുമ്പോഴാണ്. ഒരു കാരണവശാലും അവരിലേക്ക് ആ വിഷയം തിരിഞ്ഞെത്തത്തില്ല. എഗ്മോറിൽ നിന്ന് ആ പെട്ടി കയറ്റി വിടുമ്പോൾ അവർ ആ പെട്ടിക്ക് ടിക്കറ്റൊന്നും എടുത്തിരുന്നില്ല. ആരും അവർ പെട്ടി കയറ്റി വെക്കുന്നത് കണ്ടിട്ടുമില്ല. പക്ഷെ അവർക്ക് പ്രധാനമായും കളയാനുള്ളത് തലയാണ്. തല കളയാനായിട്ടാണ് അവർ റായപുരം ബീച്ചിലേക്ക് വന്നത്. ബീച്ചിൽ ആരുമില്ലാത്ത ഒരു ഭാഗം നോക്കി കുഴിയെടുത്ത് ആ തല ബീച്ചിൽ അവർ കുഴിച്ചു മൂടുകയായിരുന്നു. കുറച്ച് ഡ്രസ്സ് അവരുടെ കൈവശം ഉണ്ടായിരുന്നു ഈ അളവന്താറിന്. ആ ഡ്രസ്സുകൾ ആ ബീച്ചിനടുത്ത് തന്നെയുള്ള ഒരു പാറയുടെ ഇടുക്കിലേക്ക് അവർ തിരുക്കി വയ്ക്കുകയും ചെയ്തു. ആരും ആ പാറയിലേക്ക് അങ്ങനെ കയറാറില്ലല്ലോ. അവിടെ ഇരിക്കുന്ന ഡ്രസ്സ് കാലം കഴിയുമ്പോൾ ചെത്ത് പൊടിഞ്ഞു പോയിക്കോളും. ആ ഒരു കാൽക്കുലേഷൻ അങ്ങനെ ചെയ്യുമ്പോൾ ദേവകി മേനോനും പ്രഭാകരനും ഉണ്ടായിരുന്നു. കേസന്വേഷണം പൂർത്തീകരിച്ചു. പോലീസ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. പ്രോസിക്യൂഷൻ വളരെ വിശദമായ വാദങ്ങളുമായിട്ടാണ് ആ കേസ് ആരംഭിക്കുന്നത് തന്നെ.
കേസിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് ദേവകി മേനോൻ താമസിച്ചിരുന്ന വീട്ടിൽ അളവന്താർ എത്തി എന്ന് പ്രൂവ് ചെയ്യാന്നുള്ളിടത്താണ്. അത് പ്രൂവ് ചെയ്യാൻ തുടക്കത്തിലെ പ്രോസിക്യൂഷന് പറ്റി. ദേവകി മേനോൻ താമസിച്ചിരുന്ന ആ വീട്ടിൽ ചുവരിൽ രക്തത്തിന്റെ പാടുകൾ കണ്ടു എന്നാണല്ലോ ആ കടക്കാരൻ നേരത്തെ പോലീസിനോട് പറഞ്ഞത്. ആ അടയാളം വെറും ഒരു അടയാളമല്ല, അതൊരു കൈപ്പത്തിയുടെ അടയാളമാണ്. ആ കൈപ്പത്തി കൃത്യമായും ഒരു വലിയ തെളിവായി മാറി. അത് ദേവകി മേനോന്റെ ഭർത്താവ് പ്രഭാകരന്റെ കൈപ്പത്തിയാണ്. പ്രഭാകരന്റെ രക്തത്തിൽ കുതിർന്ന കൈ ആ ചുവരിൽ പതിയുമ്പോൾ ആ രക്തം അളവന്താറിൻ്റെതാണെന്ന് കോടതിയിൽ പ്രൂവ് ചെയ്യപ്പെട്ടു. ആ രക്തം അവിടെ നിന്ന് ചുരണ്ടിയെടുത്ത വിദഗ്ധർ അതിനെ പരിശോധനയ്ക്ക് വിധേയമാക്കി അളവന്താറിൻ്റെ ആണെന്ന് തെളിയിക്കുകയായിരുന്നു. ഇന്നത്തെ സാഹചര്യങ്ങളൊന്നും അന്നില്ല. എന്നിട്ട് പോലും അന്നുണ്ടായിരുന്ന വിദഗ്ധർ ആ രക്തം അളവന്താറിൻ്റെതാണെന്ന് അസന്നിഗ്ധമായി കോടതി പ്രൂവ് ചെയ്തു. രണ്ടാമതായി പ്രോസിക്യൂഷൻ കോടതി കൊണ്ടുവന്നത് ബോംബെയിൽ വെച്ച് ദേവകി മേനോനും പ്രഭാകരനും അറസ്റ്റ് ചെയ്യപ്പെട്ട വീട്ടിൽ നിന്ന് അവർ കളക്ട് ചെയ്ത കാര്യങ്ങളാണ്. അളവന്താറിന്റെ പേനയും റിസ്റ്റ് വാച്ചും അവർക്ക് ആ വീട്ടിൽ നിന്ന് കിട്ടി. അതിനേക്കാളേറെ നിർണായകമായത് ദേവകി മേനോന്റെ ഒരു വസ്ത്രമാണ്. അളവന്താർ കൊല്ലപ്പെടുന്ന ദിവസം ദേവകി മേനോൻ ധരിച്ചിരുന്ന വസ്ത്രം ആ സമയത്തും അവിടെ ബോംബെയിൽ ഉണ്ടായിരുന്നു. ആ വസ്ത്രത്തിൽ അവർ പോലും ശ്രദ്ധിക്കാതെ അളവന്താറിന്റെ രക്തം പറ്റി പിടിച്ചിരുന്നു. ആ രക്തം അളവന്താറിൻ്റെതാണെന്ന് കോടതിയിൽ പ്രൂവ് ചെയ്യപ്പെട്ടു. മൂന്നാമതായി കോടതിയിലെത്തിയത് ഒരു ദൃക്സാക്ഷിയാണ്. അത് ഒരു ഓട്ടോക്കാരനാണ്. ദേവകി മേനോനും ഭർത്താവും താമസിച്ചിരുന്ന ആ വീട്ടിൽ നിന്ന് റോയാപുരത്തേക്ക് ഓട്ടോയിൽ പ്രഭാകരൻ യാത്ര ചെയ്യുമ്പോൾ പ്രഭാകരന്റെ കയ്യിൽ ഒരു കവറുണ്ട്. ശരിക്കും ഒരു വലിയ മത്തങ്ങയുടെ അത്രയും വലിപ്പമുള്ള കവറ് അന്ന് ആട്ടക്കാരൻ കണ്ടിരുന്നു. ആട്ടക്കാരന് പൈസ കൊടുത്തിട്ട് പ്രഭാകരൻ ബീച്ചിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ആ ഓട്ടോക്കാരൻ പ്രഭാകരന്റെ കയ്യിലിരിക്കുന്ന ആ കവറ് വ്യക്തമായി കണ്ടതാണ്. ആ കവറ് കടൽത്തീരത്ത് ഒരു സ്ഥലത്തുകൊണ്ട് കുഴിച്ചിട്ട പ്രഭാകരൻ ആ കവറിനൊപ്പം ഉണ്ടായിരുന്ന ബാക്കി തുണികളൊക്കെ അവിടെ ഒരു കല്ലിനിടയിൽ കുത്തിത്തിരികെ വെച്ചിരുന്നു. പോലീസ് പ്രഭാകരനെ കൊണ്ട് തന്നെ അതവിടെ നിന്ന് എടുപ്പിച്ചിരുന്നു, അനവധി ദൃക്സാക്ഷികളുടെ സാന്നിധ്യത്തിൽ. അതും കോടതിയിൽ പ്രൂവ് ചെയ്യപ്പെട്ടു. അതുപോലെ തന്നെയാണ് കോടതിയിൽ ഹാജരായ ആ കടയിലെ ജീവനക്കാർ. അവരൊക്കെ പലതവണ ദേവകി മേനോനും അതുപോലെ അളവന്താറും സംസാരിക്കുന്നത് കണ്ടിട്ടുള്ളവരാണ്. അവർ തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് ആ കടയിലെ ജീവനക്കാർക്ക് നന്നായിട്ട് അറിയാം. അവരത് കോടതിയിൽ സമ്മതിക്കുകയും ചെയ്തു. ഇതിനു പുറമെ ഏറ്റവും നിർണായകമായ ഒരു തെളിവ് കൂടി പോലീസ് കണ്ടെത്തിയിരുന്നു. അത് കണ്ടെത്തിയതാണെങ്കിലോ അങ്ങ് ബോംബെയിൽ നിന്നാണ്. അളവന്താറെ കൊലപ്പെടുത്താനായി പ്രഭാകരൻ ഉപയോഗിച്ചത് ഒരു മലബാർ കത്തിയാണ്. ആ കത്തി കഴുകി തുടച്ച് വൃത്തിയാക്കി അവരങ്ങ് ബോംബെക്ക് കൊണ്ടുവരുന്നു. അവിടെ നിന്ന് പോലീസ് ആ കത്തി കണ്ടെടുത്തു. അതിനകത്ത് ആ സമയത്തും രക്തം പറ്റി പിടിച്ചിരുന്നു പിടിയുടെ ഭാഗത്ത്. അത് ഈ പ്രഭാകരനും ദേവകി മേനോനും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യമാണ്. സ്റ്റീല് കഴുകിയ സമയത്ത് പിടി കഴുകുന്ന കാര്യം അവർ വിട്ടുപോയി. ഈ കേസ് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ്. ആ സമയത്ത് ഈ ശൈലിയിലുള്ള ഒരു കേസ് ആരും കേട്ടിട്ടേ ഇല്ല. ഇപ്പോഴാണ് നമ്മൾ ഇഷ്ടംപോലെ തലവെട്ട് കേസൊക്കെ അറിയുന്നതും വായിക്കുന്നതും വീഡിയോയായി കാണുന്നതൊക്കെ. അന്ന് ഇത് ആദ്യമായി ആളുകൾ കേൾക്കുന്നതായതുകൊണ്ട് ഈ കേസിന്റെ വിചാരണ നടക്കുന്ന സമയത്ത് കോടതിയിൽ ജനസാന്ദ്രമാണെന്ന് തന്നെ പറയാം. കോടതിക്കകത്തേക്ക് അധികം ആളുകൾക്ക് പ്രവേശനമില്ലെങ്കിലും ചുറ്റും ഇഷ്ടംപോലെ ആൾ നിൽക്കും. ഒരുപാട് വാർത്താ പ്രാധാന്യം ഉള്ളതുകൊണ്ട് തന്നെ സകല പത്രങ്ങളും പിറ്റേ ദിവസം വൻ പ്രാമുഖ്യത്തോടു കൂടിയാണ് വിചാരണ നടപടികൾ റിപ്പോർട്ട് ചെയ്തത്. ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത അതാണ്. ഒരൊറ്റ സോഴ്സേ അന്ന് വാർത്ത അറിയാനുള്ളൂ, അത് പത്രങ്ങളാണ്. മലയാളിയായ ദേവകി മേനോനും ഭർത്താവും ചേർന്ന് ഒരു ചെട്ടിയാരായ അളവന്താറയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അളവന്താറാണെങ്കിൽ ഒരു ബിസിനസ് സമൂഹത്തിന്റെ ഭാഗവുമാണ്. ആ കാരണങ്ങൾ കൊണ്ട് കൂടി തന്നെ ആ വാർത്ത വായിക്കാനും പരസ്പരം സംസാരിക്കാനും ആളുകൾക്ക് വല്ലാത്തൊരു ഉത്സാഹമായിരുന്നു. ഈ കേസ് ഫ്രെയിം ചെയ്യുന്ന സമയത്ത് പോലീസ് ദേവകി മേനോന് ഒരു ഓഫർ വെച്ചിരുന്നു. ഈ കൊലപാതകം പ്ലാൻ ചെയ്തതും നടപ്പിലാക്കിയതും യഥാർത്ഥത്തിൽ പ്രഭാകരനാണ്. പ്രഭാകരൻ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ കേസാണ് എന്ന ശൈലിയിൽ ദേവകി മേനോൻ മാപ്പ് സാക്ഷിയായി പോലീസിനൊപ്പം നിൽക്കുകയാണെങ്കിൽ ദേവകി മേനോനെ വെറുതെ വിടാമെന്നാണ് പോലീസ് ദേവകി മേനോന് കൊടുത്ത ഉറപ്പ്. പക്ഷെ അവള് ആ ഓഫർ തള്ളിക്കളയുകയായിരുന്നു. അവളും ഭർത്താവും ചേർന്ന് തന്നെയാണ് ഈ പരിപാടി പ്ലാൻ ചെയ്തതും കൊല നടത്തിയതെന്ന് പോലീസിനോട് തീർത്തു പറഞ്ഞ ദേവകി മേനോൻ ശിക്ഷ രണ്ടു പേർക്കും ലഭിക്കണമെന്നും പറഞ്ഞു. പാലക്കാടുകാരനായ എ എസ് പഞ്ചവകേശ അയ്യരായിരുന്നു അന്നത്തെ കോടതിയിലെ ജഡ്ജി. അദ്ദേഹം പ്രഭാകരന് ഏഴു കൊല്ലത്തെ തടവും ദേവകിക്ക് മൂന്ന് കൊല്ലത്തെ തടവുമാണ് വിധിച്ചത്. ഈ വിചാരണ കൺക്ലൂഡ് ചെയ്ത സമയത്ത് പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് സുന്ദർരാജൻ വളരെ വ്യക്തമായ ഒരു വാചകം പറഞ്ഞിരുന്നു. ഈ കൊല നടത്താൻ കാരണമായത് അളവന്താറിന്റെ പ്രകോപനമാണ്. ദേവകി മേനോനെയും പ്രഭാകരനെയും മാന്യമായി ജീവിക്കാൻ അനുവദിക്കാതെ അളവന്താർ നിരന്തരം ദേവകി മേനോനെ ഫോളോ ചെയ്തതുകൊണ്ട് സഹിക്കാൻ പറ്റാതെ ദേവകി മേനോനും ഭർത്താവ് പ്രഭാകരനും ചേർന്ന് അളവന്താറിനെ കൊന്നുപോയതാണ്. അതാണ് സംഭവിച്ചിരിക്കുന്നത് ഈ കേസിൽ. അതുകൊണ്ട് തന്നെ കഠിനമായ ഒരു ശിക്ഷയും പ്രതികൾ അർഹിക്കുന്നില്ല എന്ന വാദമാണ് പ്രതിഭാഗം വക്കീല് കൺക്ലൂഡ് ചെയ്തുകൊണ്ട് പറഞ്ഞത്. ആ വാദം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ജഡ്ജി വിധി ആ ശൈലി പ്രസ്താവിച്ചത്. ഈ കേസിന്റെ പ്രാധാന്യം എന്തെന്ന് ചോദിച്ചാൽ, ഈ കേസിൽ വളരെ വളരെ നിർണായകമായ തെളിവുകളായി മാറിയത് ഫോറൻസിക് വിഭാഗത്തിന്റെ ഇടപെടലുകളാണ്. ബോഡി ഒന്നാക്കി മാറ്റുന്നതിനും ആ ബോഡി തമ്മിൽ ചേർക്കുന്നതിനും ബോഡിയിലെ വിരലടയാളങ്ങളും അതുപോലെ കൊല നടന്ന സ്ഥലത്തെ വിരലടയാളങ്ങളും രക്തവും ഒക്കെ ഒത്തിരി കാര്യങ്ങൾ ശേഖരിച്ചിരുന്നു. അതെല്ലാം തന്നെ ഫോറൻസിക് തെളിവുകളാണ്. ഒരു തരത്തിലുള്ള ദൃക്സാക്ഷിയുമില്ലാതെ സാഹചര്യ തെളിവുകളെ മാത്രം ആസ്പദമാക്കിയാണ് വിധി ഉണ്ടാകുന്നത്. ഇന്ത്യയിലെ എല്ലാ ഫോറൻസിക് പരിശീലന സ്ഥലങ്ങളിലും ഈ കേസ് ഒരു പാഠ്യ വിഷയമാണ്. ഈ കേസിന്റെ ബാക്കി പത്രം എന്ന് പറയുന്നത് ദേവകി മേനോന്റെയും അതുപോലെ പ്രഭാകരന്റെയും ജീവിതമാണ്. ജയിൽ ശിക്ഷയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ പ്രഭാകരനും ദേവകി മേനോനും കേരളത്തിലാണ് പിന്നീട് താമസം ഉറപ്പിച്ചത്. ഒരു ചെറിയ ചായക്കടയിൽ നിന്നാണ് അവരുടെ ജീവിതം കേരളത്തിൽ ആരംഭിക്കുന്നത്. ആ ചായക്കട പതുക്കെ പോപ്പുലറായി. അത് പിന്നീട് ഒരു വലിയൊരു ഹോട്ടലായി. പിന്നീട് ഒത്തിരിയേറെ ബിസിനസ്സുകളുടെ അധിപനും അധിപയുമായി ദേവകി മേനോനും പ്രഭാകരനും മാറുകയും ചെയ്തു. അവരുടെ സന്തതി പരമ്പരകൾ ഇപ്പോൾ സമൂഹത്തിൽ ശരിക്കും പ്രസിദ്ധരായി ജീവിക്കുന്നു എന്നതാണ് സത്യം. അവരെ ഞാൻ നിങ്ങളുടെ മുന്നിൽ തുറന്നു വെക്കുന്നില്ല എന്ന് മാത്രം. ശരിക്കും സാഹചര്യങ്ങളാണ് ആളുകളെ പലതുമാക്കുന്നത്. ഒരു വെള്ളിയാഴ്ച ജുമാ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ബോംബെ ശരിക്കും വിറപ്പിക്കുന്ന ഒരു ഗുണ്ടത്തലവൻ പള്ളി നിങ്ങനെ നടന്നു വരികയാണ്. ആ ആള് പ്രധാന പാതയിൽ നിന്ന് ഒരു ഇടവഴിയിലേക്ക് നടന്നപ്പോൾ പെട്ടെന്നാണ് അയാളുടെ നേരെ ഒരു സോഡാ കുപ്പി പറന്നു വന്നത്. അതിവേഗതയിൽ ആ സോഡാ കുപ്പി അയാളുടെ മുഖത്തിനടുത്തെത്തിയതും അയാൾ രണ്ട് കൈ കൊണ്ട് ആ സോഡാ കുപ്പി ഒന്ന് ഇടിച്ചു പൊട്ടിച്ചു. ആ സമയത്ത് അയാൾക്ക് നേരെ ഒരു ചെറു പയ്യൻ നടന്നു വരികയാണ്. അവന്റെ ഇരു കൈകളിൽ നിന്നും അതിവേഗതയിൽ സോഡാ കുപ്പികൾ എറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സോഡാ കുപ്പികൾ കൊണ്ട് എറിഞ്ഞ് ബോംബെ ശരിക്കും വിറപ്പിച്ച ഏകദേശം ആറടിയോളം പൊക്കമുള്ള ആ ആജന ബാഹുവിനെ വീഴ്ത്തിയ ആ കൊച്ചു പയ്യൻ പിന്നീട് ശരിക്കും ബോംബെ കീഴടക്കി. ആ ആളുടെ പേരാണ് ദാവൂദ് ഇബ്രാഹിം. ദാവൂദ് ഇബ്രാഹിം എന്ന അധോലോക നായകന്റെ പിറവി എങ്ങനെ സംഭവിച്ചു എന്ന കഥയാണ് ഞാൻ താഴെ ലിങ്ക് ചെയ്തിരിക്കുന്നത്. കണ്ടു നോക്കുക. കണ്ടതിന് ശേഷം കമന്റ് ചെയ്യുകയും വേണം. ഈ രണ്ട് സംഭവങ്ങളും നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റുകൾ ചെയ്യാൻ മറക്കരുത്. Thank you.